നരഭോജി കടുവയെ വെടിവെക്കാൻ ഉത്തരവിട്ട സംസ്ഥാന സർക്കാരിനെതിരെ നിശിത വിമർശനവുമായി മനേകാ ഗാന്ധി. കേരള സർക്കാർ നിയമങ്ങൾ മറക്കരുതെന്നും മുന്നറിയിപ്പ്. മനേകാ ഗാന്ധിയെ വെല്ലുവിളിച്ച് സിപിഐ നേതൃത്വം. വയനാട്ടിൽ കൃഷി ചെയ്യാൻ ഭൂമി തരാമെന്നും അങ്ങനെയെങ്കിലും കർഷക ദുരിതം തിരിച്ചറിയൂ എന്നും സിപിഐ നേതൃത്വം. മനുഷ്യരെ മറന്ന് മൃഗങ്ങളെ സ്നേഹിക്കരുതെന്നും താക്കീത്. മനേകാ ഗാന്ധി വയനാട്ടിൽ വന്ന് കൃഷി ചെയ്ത് ജീവിക്കാമോ? ഒരേക്കർ ഭൂമി വെറുതെ തരാം. ബിജെപി നേതാവും പ്രഖ്യാപിത വന്യമൃഗ സംരക്ഷകയുമായ മനേകാ ഗാന്ധിയോട് സിപിഐ വയനാട് ജില്ലാ നേതൃത്വത്തിൻ്റെതാണ് ഈ ചോദ്യം. ഈ ആവശ്യമുന്നയിച്ച് സിപിഐ ജില്ലാ സെക്രട്ടറി ഇ.ജെ. ബാബു മനേകാ ഗാന്ധിക്ക് കത്തയച്ചിട്ടുമുണ്ട്. വയനാട്ടിലെ പഞ്ചാരക്കൊല്ലിയിൽ നരഭോജിയായ കടുവയെ വെടിവെച്ചു കൊല്ലാൻ സർക്കാർ ഉത്തരവിട്ടതാണ് മനേകാ ഗാന്ധിയെ പ്രകോപിപ്പിച്ചത്. വന്യമൃഗങ്ങളെ സംരക്ഷിക്കാനുള്ള നിയമങ്ങളെ അട്ടിമറിച്ച് കൊലപ്പെടുത്താനുള്ള നീക്കമാണ് വന്യജീവി വകുപ്പ് നടത്തുന്നതെന്നും ഇത് നിയമവിരുദ്ധമാണെന്നുമാണ് മനേകാ ഗാന്ധിയുടെ വാദം. വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയിൽ അതിക്രമിച്ച് കയറുന്നതുകൊണ്ടാണ് മൃഗങ്ങൾ അതിക്രമത്തിന് മുതിരുന്നതെന്ന വിചിത്രവാദഗതിയും മനേകാ ഗാന്ധി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വന്യജീവി സംരക്ഷണ നിയമത്തെ വളഞ്ഞ വഴിയിൽ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും മനേകാ ഗാന്ധി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. വയനാട്ടിലെ കടുവ ആകസ്മികമായി മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ പോലീസും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ചേർന്ന് അതിനെ വെടിവെച്ച് കൊല്ലുമായിരുന്നുവെന്നും അതിനുള്ള അധികാരമാണ് നിയമം ലംഘിച്ച് സംസ്ഥാന സർക്കാർ നൽകിയതെന്നുമാണ് മനേകാ ഗാന്ധിയുടെ വാദം. ഈ അനുഭവം ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നുമാണ് ബിജെപി നേതാവ് കൂടിയായ മനേകാ ഗാന്ധി ആവശ്യപ്പെടുന്നത്. കേരള സർക്കാരിനെതിരെ മനേകാ ഗാന്ധി ഉയർത്തുന്ന രൂക്ഷ വിമർശനങ്ങൾ ഈ വിധത്തിലാണ്. ഇന്ത്യയിൽ എവിടെയും ഒരു കടുവയെ വെടിവെച്ചു കൊല്ലാൻ ആർക്കും അധികാരമില്ല. കാരണം കടുവ ദേശീയ സമ്പത്താണ്. വന്യമൃഗങ്ങളും മനുഷ്യനും തമ്മിലുള്ള സംഘർഷങ്ങൾക്ക് കാരണം അവരുടെ പ്രദേശങ്ങൾ നിങ്ങൾ കൈയടക്കുന്നതുകൊണ്ടാണ്. അത് മനസ്സിലാക്കാതെ വെടിവെക്കാനുള്ള ഉത്തരവാണ് സംസ്ഥാന സർക്കാർ നൽകുന്നത്. കേരള സർക്കാർ പതിവ് പോലെ നിയമം ലംഘിക്കുകയാണ്. കടുവയെ നിങ്ങൾക്ക് നിയമവിധേയമായി പിടികൂടാനാകും, എന്നാൽ കൊല്ലാനാകില്ല എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ്. ആനയെയും കടുവയെയും കാട്ടുപന്നിയെയും ഒക്കെ കൊല്ലാനാണ് കേരളീയർക്കിഷ്ടം. അത് അവസാനിപ്പിക്കാൻ രാജ്യത്ത് നിയമങ്ങളുണ്ട് എന്നത് ആരും വിസ്മരിക്കരുത്. ഈ വിധത്തിൽ തീവ്രഭാഷയിലാണ് മനേകാ ഗാന്ധി നടത്തിയിരിക്കുന്ന വിമർശനം. പഞ്ചാരക്കൊല്ലിയിൽ തോട്ടം തൊഴിലാളിയായ രാധയെ കൊലപ്പെടുത്തുകയും ഭാഗികമായി ഭക്ഷിക്കുകയും ചെയ്ത കടുവയെ വെടിവെക്കണമെന്ന ആവശ്യവുമായി ശക്തമായ പ്രതിഷേധമാണ് വയനാട്ടിലുടനീളം അലയടിച്ചത്. മന്ത്രിയെയും മറ്റ് ജനപ്രതിനിധികളെയും ഏറെ നേരം നാട്ടുകാർ തടഞ്ഞുവെക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഉൾക്കാട്ടിൽ കടുവയെ അന്വേഷിക്കുന്നതിനിടയിൽ RTT ഗ്രൂപ്പിലെ ജീവനക്കാരൻ ജയസൂര്യയെയും കടുവ വീണ്ടും ആക്രമിച്ചിരുന്നു.
മരണത്തിൽ നിന്നും നൂലിഴ വ്യത്യാസത്തിലാണ് ജയസൂര്യ രക്ഷപ്പെട്ടത്. മനേകാ ഗാന്ധിയുടെ വാദമുഖങ്ങൾ അടിമുടി അശാസ്ത്രീയമാണെന്ന് തെളിവുകൾ സഹിതം വാദിച്ചുകൊണ്ടാണ് സിപിഐ ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു രംഗത്ത് വന്നത്. വനം കയ്യേറ്റം ഉണ്ടായതിനാലാണ് വന്യമൃഗങ്ങൾ കാടുവിട്ട് ഇറങ്ങുന്നതെന്നും മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിനാലാണ് ആഹാരം തേടി കടുവകൾ കാടുവിട്ട് പുറത്തിറങ്ങുന്നതെന്ന വാദം തികച്ചും അശാസ്ത്രീയമാണെന്ന് ഇ ജെ ബാബു ചൂണ്ടിക്കാട്ടുന്നു. കാരണം ഇന്ത്യയിലെ ശരാശരി വനവിസ്തൃതി 16% വയനാട്ടിലേത് 38%. അതായത് 2131 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള വയനാട്ടിൽ 820 ചതുരശ്ര കിലോമീറ്ററും വനഭൂമിയാണ്. ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ടാണ് മനേകാ ഗാന്ധി കടുവ സ്നേഹവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഞങ്ങൾ വയനാട്ടിലെ കർഷകർ മൃഗങ്ങളെയും കാടിനെയും സ്നേഹിക്കുന്നവരാണ്. 8 ലക്ഷം ജനങ്ങൾ മാത്രം താമസിക്കുന്ന ഈ കൊച്ചു ജില്ലയിൽ 1980-ന് ശേഷം 163 ആളുകൾ കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ചിട്ടുണ്ട്. 2015-ന് ശേഷം 10 വർഷത്തിനുള്ളിൽ 8 പേരെ കടുവ കടിച്ചു കീറിക്കൊന്നിട്ടുണ്ട്. കാട്ടുപന്നിയും കുരങ്ങും മാനും മയിലും നശിപ്പിക്കാത്ത ഒരിഞ്ച് കൃഷിഭൂമി പോലും ഇന്ന് വയനാട്ടിലില്ല. കാർഷിക മേഖലയായ ഇവിടം ഉപേക്ഷിച്ച് പലരും നാടുവിട്ടു പോവുകയാണ്. ഞങ്ങൾക്കും ജീവിക്കണ്ടേ? വിദേശ നാടുകളിൽ വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചാൽ കള്ളിംഗ് സംവിധാനങ്ങൾ നടപ്പിലാക്കും. ഇത് എന്തുകൊണ്ട് ഇവിടെ നടത്തുന്നില്ല? ഇവിടുത്തെ വനത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആനകളെയും കടുവകളെയും പിടിച്ച് ഇവകളില്ലാത്ത വനത്തിലേക്ക് എന്തുകൊണ്ട് മാറ്റിക്കൂടാ? കാടും നാടും വേർതിരിക്കുന്ന വിധത്തിൽ കാട്ടിൽ നിന്നും മൃഗങ്ങൾ നാട്ടിലേക്ക് കടക്കാത്ത വിധത്തിൽ ശാസ്ത്രീയമായ പ്രതിരോധ സംവിധാനങ്ങൾ എന്തുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല? മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നത് കർഷകരല്ല, സർക്കാരാണ്. തേക്കും യൂക്കാലിപ്സും കൃഷി ചെയ്യുമ്പോൾ മൃഗങ്ങളുടെ ജീവിതാന്തരീക്ഷമാണ് തകരുന്നത്. ഇവയൊക്കെ സ്വാഭാവിക വനമാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാരിന് കഴിയുമോ? ഈ വിധത്തിലാണ് വന്യമൃഗങ്ങളെ സംരക്ഷിക്കേണ്ടത്. അല്ലാതെ പാവപ്പെട്ട കർഷകൻ കൊല്ലപ്പെട്ടാലും സാരമില്ല, വന്യമൃഗങ്ങളെ കാത്താൽ മതി എന്ന വാദം മനുഷ്യത്വ വിരുദ്ധമാണ്. ഒരു വിധത്തിലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല. വന്യമൃഗങ്ങളുടെ ഭീഷണി മൂലം മലയോര കർഷകർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ സന്ദർഭത്തിലാണ് വയനാടൻ ജനതയുടെ അതിജീവനത്തിനായുള്ള പ്രതിരോധങ്ങളെ തള്ളിക്കൊണ്ട് മനേകാ ഗാന്ധി രംഗത്ത് വന്നത്. അതിന് ശക്തമായ മറുപടി ഉയർത്തി സിപിഐ നേതൃത്വം രംഗത്ത് വന്നപ്പോൾ മലയോര കർഷക ജനത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ആ വാദമുഖങ്ങൾക്ക് ഒപ്പം നിൽക്കുന്നതും അതുകൊണ്ടുകൂടിയാണ്.